മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമായിരിക്കും ഗ്യാസ് ബർണർ നല്ല കറക്റ്റ് ഫ്ലെയിമോട് കൂടി കത്താതിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് നല്ല ഫ്ലെയിമോട് കൂടി തന്നെ കത്തുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ബർണറാണ് നന്നായിട്ട് കത്താത്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ റിങ്ങൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ബർണറൊന്ന് പുറത്തോട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ബർണറിൽ നമ്മൾ ഡബ്ല്യു ഡി ഫോർട്ടി എന്ന ഒരു സ്പ്രേ ഉണ്ട്, അതടിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ ഈ ഉൾഭാഗം ഒന്ന് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ടൂത്ത് ബ്രഷ് എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉൾഭാഗവും എല്ലാം എന്തെങ്കിലും ചെറിയ ചെറിയ അഴുക്കോ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നന്നായിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ഗ്യാസ് നമ്മൾ ഓഫാണോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ അത് നിന്ന് പോയപ്പോഴത്തേക്ക് അത് ഓഫാക്കിയിട്ടില്ലായിരുന്നു. ഗ്യാസിൻ്റെ സ്മെല്ല് വന്നപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള ചെയ്യുമ്പോഴത്തേക്ക് സ്വിച്ച് എപ്പോഴും ഓഫാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ഈ സ്പ്രേ ഒക്കെ അടിക്കുന്ന സമയത്ത് മറ്റ് സ്റ്റൗകളൊന്നും ഓണായി ഇരിക്കുന്ന സമയത്ത് ചെയ്യരുത്. എല്ലാം ഓഫാക്കി വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ബ്രഷ് വെച്ച് നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. വലിയ അഴുക്കൊന്നും തന്നെ ഇല്ല, എങ്കിലും നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കാം. അടുത്തത് നമുക്ക് ഈ ബർണറാണ് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഡബ്ല്യു ഡി ഫോർട്ടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇതിവിടേക്ക് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ആമസോണിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അതല്ലെങ്കിൽ കടകളിലുമൊക്കെ കിട്ടുമായിരിക്കും. അപ്പം അത് ഇതൊരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. നമുക്കിതിന് മാത്രമല്ല, സ്ക്രൂ ഒക്കെ ടൈറ്റായിട്ടിരിക്കുന്ന അത് ലൂസാക്കാൻ അങ്ങനെ എല്ലാത്തിനും എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഡബ്ല്യു ഡി ഫോർട്ടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് പിന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നല്ല ഉണങ്ങിയ ഒരു തുണി എടുത്തിട്ട് നന്നായിട്ടിതൊന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ പപ്പടം കുത്തുന്ന ഒരു കമ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് നന്നായിട്ടിങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ അടഞ്ഞിരിപ്പുണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടും. ഇത് കണ്ടോ, ക്ലീൻ ആക്കി കഴിഞ്ഞപ്പം ഇതുപോലെ ഇത്രയും അഴുക്ക് ഇതിൻ്റെ അകവശത്ത് നമുക്ക് കിട്ടി. നമുക്ക് നോക്കുമ്പോൾ ഒന്നും ഇല്ലയെന്ന് തോന്നും, പക്ഷെ നമ്മൾ ഈ രീതിയിൽ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ച് സ്റ്റൗവിലോട്ട് വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. കണ്ടോ, ഇപ്പം നല്ല പോലെ തന്നെ അത് കത്തുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള ബർണറും എല്ലാം ഒന്ന് കത്തിച്ച് കാണിക്കാം. അതല്ലെങ്കിൽ ഇനി കുറച്ച് പേരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യും മറ്റേ ബർണർ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് കത്തിച്ചതാണെന്ന്. അപ്പോൾ അങ്ങനെ പറയണ്ട, പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഒന്ന് കത്തിച്ച് കാണിക്കാം.
കാരണം ഞാനിതിൻ്റെ ഒരു ഷോർട്ടായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ജസ്റ്റ് അതിൻ്റെ ടെക്നിക്ക് എന്താ എങ്ങനെയാണെന്നുള്ളത് എഴുതിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോഴാണ് കുറേ പേര് കമൻറ്റിൽ പറഞ്ഞിരുന്നു അതൊന്ന് ലൈവായിട്ടൊന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടത്. ഇത് കണ്ടോ, ആദ്യം അത് ഒട്ടും തന്നെ കത്തുന്നില്ലായിരുന്നു. ഇപ്പം മറ്റ് ബർണറെല്ലാം കത്തുന്നത് പോലെ തന്നെ നല്ല ഫ്ലെയിമോട് കൂടി തന്നെ ഇത് കത്തുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെയാണ് ഇടയ്ക്കിങ്ങനെ ഫ്ലെയിം കത്താതെ വരുന്ന സമയത്ത് ഇത് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സ്പ്രേ നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.